ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണെന്ന് കേട്ടോ. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ച ഒരു ദിവസമല്ലേ. അപ്പോൾ എന്താ താത്താ മിണ്ടാത്ത ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നതിനും വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലായാലും പേഴ്സണലായിട്ട് വാട്സപ്പ് ചെയ്ത് കണ്ടൊക്കെ. അപ്പോൾ അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇന്ന് തന്നെയാണ് നമ്മളെ റേസർ കാര്യങ്ങൾ എല്ലാം ഇതടങ്ങിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണേണ്ടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യേണ്ടി കേട്ടോ. നമ്മളെ സിലു വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് വിടട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും ദിവസം ഞാനായാലും സിലു ആയാലും ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മൾ റേസർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ ആധാരം എഴുതണ ഓഫീസിലാണ് എത്തിയത് കേട്ടോ. സിലു രാവിലെ പോകുന്നതായിരുന്നു. ഒരു 9:30 10 മണിയാകുമ്പോത്തിന് അവിടെ എത്തുമെന്ന് പറഞ്ഞാണ് കേട്ടോ. ഏകദേശം 11 മണിയായപ്പോത്തിന് അവൾ എത്തിയിട്ടുണ്ട്. ഞാനിവിടുന്ന് ഉമ്മാനെയൊക്കെ കുളിപ്പിച്ച്, ഉമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ കുളിപ്പിച്ച് എല്ലാം റെഡിയാക്കി രാവിലെ എണീറ്റ് ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അന്നത്തെ ദിവസം ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇതെല്ലാം റെഡിയാക്കി കണ്ട് നമുക്ക് പോകണ്ടേ. അപ്പോൾ കുട്ടികളെ ഞങ്ങൾ അല്ല, നമ്മളെ റിതും ഷെയ്മോളൊക്കെ ഉണ്ടായിരുന്നു, ഓലെ ഏൽപ്പിച്ചു ഉമ്മാനെയും. പിന്നെ ഞാനും കാക്കുവാണ് പോയത് കേട്ടോ. ആദ്യം ചെന്നപ്പോൾ തന്നെ സിലു വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സിലുവൊക്കെ വന്നത് കേട്ടോ. പിന്നെ അവിടെ ആധാരം എഴുതണം, അവിടെ കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ പൈസൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ചെക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ റേസർ ഓഫീസിലേക്ക് കയറി പോണത് കേട്ടോ. ഇത് കച്ചേരിപ്പടിയാണ്, മഞ്ചേരിയിലെ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞാക്ക, നാണിയാക്ക, അതേപോലെ സിലു, സിലുവിൻ്റെ അക്ക, സിലുവിൻ്റെ മോള്, അങ്ങനെ ഈ ഇത്ത പിന്നെ നമ്മളെ വീടിൻ്റെ ആളാണ് കേട്ടോ, ഓണറാണ്.
പിന്നെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഇത്താൻ്റെ കൂടെ അവരെ ആങ്ങളമാരാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. ഓലെ വെച്ചിട്ട് സിലു സംസാരിക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചെക്കിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റേസർ ഓഫീസിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇനി റേസർ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ടോക്കൺ നമ്പർ എത്തിയിട്ട് അവർ വിളിക്കാറുണ്ട്. അപ്പോഴത്തേന് ഈ എന്താ ഇതൊക്കെ റെഡിയാക്കാനുണ്ടല്ലോ, അവരെ ചെക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർ വിളിക്കുവോളം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികളെയൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. ഓലൊക്കെ അവിടെ വെച്ച് കണ്ടാൽ പോയിരുന്നു. ഞാനും കാക്കും മാത്രമേ പോയിരുന്നു കേട്ടോ. പിന്നെ അവരും തന്നെ ഒരുപാട് ദൂരത്തുനിന്ന് വരികയല്ലേ. സിലു 7 മണിക്കൊക്കെ ഇറങ്ങിയിരുന്നു രാവിലെ. ഏകദേശം 11 11:30 ആയപ്പോത്തിനാണ് നമ്മളെ റേസർ കാര്യങ്ങളൊക്കെ പൂർത്തിയായി. അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേന് 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാണ് ആ ഇത്ത കേട്ടോ. ആ ഇത്തയും ഇത്താൻ്റെ ആങ്ങളെയാണ് ആ തലക്കലിരിക്കണത്. ഈ തലക്കലിരിക്കണ അവരെ അനിയത്തിൻ്റെ മോനുമാണ് കേട്ടോ. പിന്നെ ചെക്ക് കൈമാറ്റങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ നമ്മളെ നാണിയാക്കുണ്ട്, കുഞ്ഞാക്കുണ്ട്. അവരൊക്കെ ഒരുപാട് ഈ വീടിനും വേണ്ടിയിട്ട് ഒരുപാട് ഓടി നടന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അതാക്കണ ചെക്ക് കൈമാറ്റമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ അടിയിൽ റേസർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ റേസർ ഓഫീസിൻ്റെ ഉള്ളിൽ മെയിൻ ഉള്ളിലൊന്നും നമുക്ക് പോയി വീഡിയോയും ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല എന്നറിയില്ല. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ഞങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് ഇതൊക്കെ നമ്മൾ കൊടുക്കണത് കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കണ്ട് നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടേ നമ്മൾ ആ പുതിയ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ സിലുവിനെ ഒരുപാട് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മളെ നാട്ടുകാർ ഒരാൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കാണ്ട് റെഡിയാക്കിയിരുന്നു നമ്മളെ സിലുവിന്. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വീട്. അപ്പോൾ അതിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് തരണ്ട്, കാണിച്ചു തരണ്ട്. അപ്പോൾ നമ്മളെ നാട്ടുകാരും പള്ളി കമ്മിറ്റിൻ്റെ ആളുകളും നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റും
പിന്നെ നമ്മളെ നാട്ടുകാർ, വിശിഷ്ടാതിഥികൾ എല്ലാം പങ്കെടുത്തൊരു ചടങ്ങായിരുന്നു കേട്ടോ. പിന്നെന്താ വെള്ളമൊക്കെ കലക്കി വെച്ചിരുന്നു കേട്ടോ. നമ്മൾ പിസ്തൻ്റെ വെള്ളം കലക്കി വെച്ചിരുന്നത്. പിന്നെ ഉച്ചക്ക് ഒരു 1:30 2 മണീൻ്റെ ടൈമല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചു കണ്ടാണ് വന്നത്. പിന്നെ അതിക്ക് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താക്കോൽദാനും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഓലൊക്കെ വരട്ടെ എന്ന് കരുതി കാണ്ടേ. പിന്നെന്താ ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് കേട്ടോ. എങ്ങനെ പറയേണ്ടത് നന്ദി എനിക്കറിയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാരാണെങ്കിലും സിലു ടാക്കിൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാരാണെങ്കിലും പുറത്തില്ല സോഷ്യൽ മീഡിയയിലുള്ള ആളുകളാണെങ്കിലും നമ്മളെ നാട്ടിലുള്ള ആളുകളാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അർഹതപ്പെട്ട കൈകളിൽ എത്തണമെന്ന് കരുതിയിട്ട് തന്നെയാണ് നിങ്ങളൊക്കെ അതിനും വേണ്ടി ഇറങ്ങിയതെന്നറിയാം. ഇതാണ് നമ്മളെ പള്ളി കമ്മിറ്റിൻ്റെ മെയിൻ ആളാണ്. പിന്നെ നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അങ്ങനെ കുറേ വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറേ ഇത്താത്തമാരെ കണ്ടങ്ങൾ, അതൊക്കെ എൻ്റെ അയൽവാസികളാണ് കേട്ടോ. അവരൊന്നും മുഖം കാണിച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെയാണ് വെള്ളം കലക്കാനും ഒരുപാട് സന്തോഷം കേട്ടോ എനിക്ക് ആ വീട്ടിൽ ചെന്നിട്ട്. നമ്മുടെ അയൽവാസികളൊക്കെ നല്ലൊരു ഒത്തൊരുമ, നമ്മൾ എവിടെ പോയാലും കിട്ടാത്തത് എന്ന് പറയുമല്ലോ നമ്മൾ അയൽവാസികൾ. അപ്പോൾ അവരെന്നെയാണ് എല്ലാം വെള്ളം കലക്കലും എന്തോ ഒരു സന്തോഷം. അവരൊരു 6-7 പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്നെ ചെന്നിട്ട് ഭയങ്കര എന്തൊക്കെയോ മനസ്സിക്ക് ടെൻഷൻ കേട്ടോ. നമ്മൾ കലക്കി കൊടുക്കേണ്ടതൊക്കെ അവരെന്നെ എല്ലാം മുന്നോട്ടിറങ്ങി എല്ലാം കലക്കി കൊടുക്കലും വെള്ളമൊക്കെ റെഡിയാക്കലും ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു നമ്മളെ അയൽവാസികളോടൊക്കെ കേട്ടോ. ഓലോടൊക്കെ പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയണേ നേരത്തെ കേട്ടോ, നമുക്കും വേണ്ടിക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതിന്. പിന്നെ കാക്കൂൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും വീഡിയോസും കാര്യങ്ങളിലൊന്നും പെടൂല എന്ന് നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടി ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു നാട് മുഴുവൻ ഒരുങ്ങിയിട്ട് തന്നെയാണ് ഈ ചടങ്ങുകളൊക്കെ മനോഹരമായി പൂർത്തീകരിച്ചത് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളായാലും എൻ്റെ ഫാമിലി ആയാലും കാക്കൂൻ്റെ ഫാമിലി ആയാലും നാട്ടുകാരായാലും എല്ലാവരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി ഞാൻ രേഖപ്പെടുത്തണം കേട്ടോ.
ഒന്ന് തുറന്ന് കാണിച്ചോളി, തുറന്ന് കാണിച്ചോളി. ആ, അങ്ങനെ തന്നെ, അങ്ങനെ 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 കൊടുക്കാം.
സൂം ചെയ്തെടുത്താൽ മതി.
ഓക്കെ.
ചാവി എടുത്തോ, ചാവി എടുത്തോ.
അബ്ബാസ്.
അത് കൊടുത്തളി, ഞാൻ കൊടുത്തളി, അത് കൊടുത്തളി.
നിങ്ങളെ സന്തോഷം ഞാനത് തരുന്നത് നിങ്ങൾ കൊടുക്കും.
അതന്നെ.
നമ്മളാണ് അതിനെ കൊടുക്കാനാണ് ബുദ്ധിമുട്ടിയ ആളാണ്.
ചാവി കൊടുക്കാണ്.
നിങ്ങള് സന്തോഷത്തോടെ അവരെ
ആ, എന്നാ കൈ ഒന്ന് പിടിച്ചെടുത്താ നിങ്ങൾ.
എന്നാലും
രണ്ടാളും കൂടി ആയിക്കോട്ടെ, രണ്ടാളും കൂടി.
വലത് ഏതാ?
അപ്പൊ എന്താണെങ്കിലേ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ച സിലു പാലക്കാട് ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കാം.
Thank you so much. ഇന്നിപ്പോ എനിക്ക് ഞാൻ അവിടെ ഇരുന്നാലും എല്ലാത്തിനും കൂടെ നിന്ന് ഇവിടുന്ന് എല്ലാം നോക്കിയ കുഞ്ഞാക്കി ഞാനാക്കിയാണ്. അവർക്ക് thank you.
പിന്നെന്താ, നമ്മളെ താക്കോൽദാനും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. സിലുവിന് നേരത്തെ പോകണമെന്ന് പറഞ്ഞിരുന്നു. രാവിലെ വന്നതല്ലേ, അവൾക്ക് വേറെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാട്ടിലെത്തിയിട്ട് വേണം വേറെ പോവാൻ, യാത്ര പോവാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ പിന്നെ തിരക്ക് പിടിച്ച് കണ്ട് ഇത് തന്നെ ചെയ്ത് കണ്ട് വൃത്തിക്കാക്കണമെന്ന് ഒരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു അവൾക്കായാലും എനിക്കായാലും ഒക്കെ കേട്ടോ. ഒന്നാമത് പിന്നീടും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഒരു ദിവസം റേസറിന് വന്ന് പിന്നെ നമ്മൾ പ്രോഗ്രാമിന് വരൽ ഒക്കെ പാടെ ഒരു നമ്മളടുത്തൊന്നുമല്ലല്ലോ, പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരണ്ടേ. അപ്പോൾ അന്ന് തന്നെ എല്ലാ പരിപാടികളും അങ്ങോട്ട് പിന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കണ്ട് ഞങ്ങളങ്ങനെ മടങ്ങിപ്പോയി.
പൂർത്തീകരിച്ചു കേട്ടോ.
ഇനി വീടിൻ്റെ ഹോം ടൂർ അതിക്ക് മാറുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ വെയിറ്റ് ചെയ്ത് കാണുവേണ്ടിട്ടോ എല്ലാവരും.
അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മലപ്പുറത്താണ് ഉള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ നല്ലൊരു വീടാണ് അവർക്ക് ആക്കി കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതിൻ്റെ ഇന്ന് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പരിപാടികളും പൂർത്തിയായിട്ടുണ്ട്. ഇവരാണ് ഇവിടെ നിന്ന് ഈ വീട്
125 പറയണ്ട കേട്ടോ, 100 പറഞ്ഞാൽ മതി.
ഇവിടെ നിന്ന് ഈ വീട് ഒക്കെ കണ്ടുപിടിച്ച് എല്ലാം സെറ്റാക്കി ഇവർ രണ്ടുപേരും കൂടിയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പാലക്കാടാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും ഒക്കെ വേണമായിരുന്നല്ലോ. അങ്ങനെ എല്ലാം ഇവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Thank you. ഞാൻ നന്ദി പറയാണ് രണ്ടുപേരോടും.
നാണിയാക്ക, കുഞ്ഞാക്ക. അപ്പം ആധാരത്തിന്റെ സംഭവങ്ങളൊക്കെ 10 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുക. ഇത് അതിന്റെ പഴയ എന്തൊക്കെയോ സാധനങ്ങളാണ്, എന്തൊക്കെയാണെന്നുള്ളത് ആണല്ലേ.
പഴയ ആധാരങ്ങളൊക്കെയാണ്, അതൊക്കെ ആവശ്യം വരും.
ഓക്കെ, അത് അവരെ നമ്മൾ ഏൽപ്പിക്കുന്നുണ്ട്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ നിലയിലൊക്കെ എത്തിച്ചേർന്നത്. നമ്മളെ സിലു വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്ന് കണ്ടില്ലേ? അപ്പോൾ എന്തൊക്കെയൊക്കെ ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിലും പിന്നെ നിങ്ങളെ സോഷ്യൽ മീഡിയ എല്ലാവരും ഞാൻ പറയുന്നു കേട്ടോ, ഒരാളെ ഒഴിവാക്ക, ഓരോരുത്തരോടും ഞാൻ നന്ദി പ്രത്യേകിച്ച് പറയുന്നുണ്ട്.
ഓരോരുത്തരും സഹായിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
അതിലുപരി നമ്മളെ കുഞ്ഞാക്ക നാണിയാക്ക ഓലൊക്കെ ഒരുപാട് ഓടി നടന്നിട്ടുണ്ട് ഇതിൻ്റെ ബാക്കിൽ. അതിനും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയണു. നമ്മളെ ഫ്രണ്ട്സ് കാര്യങ്ങൾ നാട്ടുകാർ എല്ലാവരും നമ്മളെ പള്ളി കമ്മിറ്റി കുഞ്ഞാങ്കാക്ക ഒക്കെ ഒരുപാട് ഇതിൽ ശരിയാക്കി തന്നിട്ടുണ്ട്. എല്ലാവരോടും അതിലുപരി എൻ്റെ റബ്ബിനോടും ഞാൻ പ്രത്യേകിച്ച് ദുആ ചെയ്ത് നന്ദി. അസ്സലാമു അലൈക്കും. സിലുവിനെ കണ്ടില്ല നിങ്ങള്? എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു എന്താ ഉണ്ടാത്തത്, ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, എല്ലാം റെഡി ആവട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഞാൻ എന്തൊരു കാര്യവും കഴിഞ്ഞതിന് ശേഷമേ പുറത്ത് പറയാറുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് മുടങ്ങി പോകുന്നുള്ള ഒരു ഇത് കൊണ്ടാണ്. ഇത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് ഇവരെ ഈ വീട്ടിലേക്ക് കയറ്റിയിരുത്തുന്നത് വരെ എൻ്റെ ഒരു ബാധ്യതയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും അറിയിക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്ര ദിവസം അപ്ഡേഷൻസ് ഒന്നും ഇടാതിരുന്നത്.
എല്ലാവരും കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു.
നമ്മുടെ ആദ്യത്തെ വീടാണ് രണ്ട് മൂന്ന് രണ്ടെണ്ണമാണ്.
ഇത് നമ്മുടെ വീഡിയോ ഞാൻ മൂന്നാമതാണ് ഇട്ടത്.
ആദ്യത്തെ
പക്ഷെ ഫസ്റ്റ് ഇവർക്ക് ഈ ഒരു വീട് ആക്കി കൊടുക്കുക എന്നുള്ള ഫസ്റ്റ് വീടാണ് നമ്മുടെ സിലു ദയാലയം സിലു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫസ്റ്റ് വീട് ഇവർക്കാണ് നമ്മൾ ആക്കി കൊടുത്തത്. അപ്പൊ ഓക്കെ, എന്തായാലും thank you so much. ഇതിൽ സഹകരിച്ച ഓരോരുത്തരോടും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും നാട്ടുകാരോടും ഇവിടെ ഇന്ന് ഒത്തുകൂടി എല്ലാവരോടും, ഈ വീട് തന്ന അയിത്താത്താനോടും, പിന്നെ കുഞ്ഞാക്ക, നാണിയാക്ക, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എനിക്ക് ഇതിനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും thank you so much. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രത്യേകിച്ച് നന്ദി പറയണോ. അസ്സലാമു അലൈക്കും.
ഓക്കെ.